Hi dears, Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ട്. എന്താണെന്നറിയോ, നമ്മളെ കൈമലൊന്ന് ഭയങ്കര രസമാണല്ലേ അതിങ്ങനെ കയ്യിലിട്ട് കാണുമ്പോൾ. അപ്പൊ അത് നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഒരുപാട് ഒരുപാട് ഐറ്റങ്ങൾ കാണിച്ചു അല്ലേ, പല മോഡൽസ് നമ്മൾ മാല കാണിച്ചു, വള കാണിച്ചു, റിങ് കാണിച്ചു, എല്ലാം കാണിച്ചു. പക്ഷെ നമ്മൾ ഇതുവരെ കൈമലൊന്നും കാണിച്ചിട്ടില്ല. അപ്പൊ ഇന്നെന്നാ കൈമലൊന്ന് കണ്ടാലോ? എന്തായാലും ഞാനിത് കാണിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ലൈക്കും കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ ഷോപ്പിൽ ഓൺലൈനായി പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ ദാ ഇവിടെ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മളെ സ്കീമിൽ ചേരാനും അവിടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെഡിങ്ങിന് ബുക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് എൻക്വയറി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് ഗോൾഡിനെ പറ്റിയിട്ട്. എന്തറിയണമെങ്കിലും ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും അധികം ചറപറ ചറപറ സംസാരിക്കാതെ എന്തായാലും നമുക്ക് ഈ കളക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം നിങ്ങൾക്ക് എന്റെ കയ്യിലിട്ട് കാണിച്ചു തരാം. എന്റെ കയ്യിലിടുമ്പോൾ വലിയ മൊഞ്ചൊന്നും ഉണ്ടാവില്ല, പക്ഷെ നിങ്ങളെ കയ്യിലിടുമ്പോൾ ഭയങ്കര മൊഞ്ചായിരിക്കും കേട്ടോ. നമ്മളെ കല്യാണത്തിന് അല്ലെങ്കിൽ എൻഗേജ്മെന്റിനൊക്കെ നല്ല മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല സുന്ദരമായ കൈകളിൽ ഇതുപോലെ കൈമലൊന്നൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ പിടിച്ച് ഫോട്ടോ എടുക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും അല്ലേ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര ഹെവി ആണ്, ഇത് നമുക്കൊരു 10 പവനൊന്നും എടുക്കുമ്പോൾ ഇത് ഉൾപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ 6 ഗ്രാമിൽ നമുക്കിത് സ്റ്റാർട്ടാണ് കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ അതിന്റെ ശേഷം നമുക്ക് സിമ്പിളും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഇത് കുറച്ച് തോന്നുന്നു ഹെവി ആണെന്ന്, പക്ഷെ ഇതൊക്കെ നമുക്ക് 6 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാനിങ്ങനെ ഇട്ട് കാണിച്ചു തരാം. എല്ലാം ഒന്നും ചിലപ്പോൾ എൻ്റെ കൈക്ക് പാകാവില്ല, പക്ഷെ എൻ്റെ കൈക്ക് അധികം ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടാ. കണ്ട ഇങ്ങനെ ഇരിക്കും, നല്ല ഭംഗിയല്ലേ കാണാൻ. നമുക്ക് റിങ്ങിനാണെങ്കിൽ റിങ് ആയിട്ടുമുണ്ട്, ബ്രേസ്ലെറ്റിനാണെങ്കിൽ ബ്രേസ്ലെറ്റും ഉണ്ട്. ഇങ്ങനെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സിമ്പിളാണ്, വല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊന്നുമല്ല. ഞാനത് കൊളത്തിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇനി നമുക്ക് അടുത്തത് കാണാം. ഈ മോഡലായിട്ട് വന്നിട്ടുണ്ടേ, സിമ്പിളായിട്ട് വരുന്നത്. ജസ്റ്റ് ഇതും കൂടെ ഒന്ന് ഇട്ട് വരുന്ന മോഡലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്തത് ഇത് കണ്ടോ, ഇത് ഈ ഒരു ടൈപ്പാണ്. ഞാൻ ലോക്കായോണ്ടാണ് അയക്കാനൊരു മടിയുണ്ട്. ജസ്റ്റ് വിരലിട്ട് കാണിക്കാം കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ഹാർട്ട് ഷേപ്പ് ഒക്കെ ഇതിന്റെ ഈ ഒരു റിങ്ങിന്റെ ഉള്ളിൽ വന്നിട്ട് റിങ് നല്ല അടിപൊളിയാണ് കേട്ടോ. അഡ്ജസ്റ്റഡ് ആണ് റിങ് വരുന്നത്. ഞാനത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്നും ഞാൻ ഇടുന്നില്ല, ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതായിട്ടാണ് കേട്ടോ. എനിക്ക് അടുത്തായിട്ട് കാണിക്കാം. നമ്മുടെ വെഡിങ്ങിനൊക്കെ പർച്ചേസിങ്ങിന് നമ്മൾ പോകുമ്പോൾ കുറച്ച് മുതിർന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പറയും കൈമലൊന്ന് എടുക്കുക, അല്ലെങ്കിൽ കൈമലഞ്ച് എടുക്കുന്നത്. അപ്പൊ കൈമലഞ്ച് അങ്ങനെയല്ല, പക്ഷെ ഈ കൈമലൊന്നൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഭയങ്കര ഒരു 10 പവനൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇതുപോലൊന്നും നമുക്ക് ഇടാൻ പറ്റില്ല എന്ന്. പക്ഷെ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ നമുക്ക് പ്ലാൻ ചെയ്യാട്ടോ. അപ്പൊ 6 ഗ്രാമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്കൊരു വളയൊക്കെ കുറച്ചിട്ട് ഇതൊരെണ്ണാക്കാം, അപ്പൊ നല്ലതല്ലേ. എന്നിട്ടൊരു സിമ്പിളായിട്ട് കുഞ്ഞൊരു ബ്രേസ്ലെറ്റ് കൊടുത്താൽ മതി. സെപ്പറേറ്റ് വീട്ടിലൊക്കെ ഇട്ട് നടക്കണം, വീട്ടിലിപ്പോ ഇങ്ങനെ ഇട്ട് നടക്കൂല, വേണ്ട. ഇതുപോലെ ഒരേപോലെ ഐറ്റങ്ങൾ വരുന്നുണ്ട്.
വന്നിട്ട് നല്ല ഭംഗിയുള്ള റിങ് കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഷോപ്പിൽ വെള്ളി സിൽവറിലും ആഭരണങ്ങൾ അവൈലബിൾ ആണ്. വാച്ചുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മാലകളുണ്ട്, പാദസരങ്ങളുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഒരു ദിവസം നമ്മൾ സിൽവറും കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇതിന്റെ മേലെ ഇട്ട കാരണം കുറച്ച് പണിയാണ്. കാരണം സിമ്പിൾ ആയിട്ടുള്ള ഐറ്റാണ്. ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട് റിങ്. നോക്കിയേ, റിങ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇനി അടുത്ത ഐറ്റം കാണാം. ഇതെല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. റിംഗ് ഒക്കെ അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. റിങ് നമ്മൾ വിചാരിക്കും റിങ് നമ്മളെ വലിപ്പത്തിനനുസരിച്ച് കിട്ടുമെന്ന്. റിങ് അഡ്ജസ്റ്റബിൾ ആണ്. ഇതിന്റെ ഉള്ളിൽ നോക്കി, ഈ റിങ്ങിന്റെ ഉള്ളിലൊരു ഹാർട്ട് ഷേപ്പ് ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ അത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത് കുറെ കുറേ ഐറ്റങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പറ്റും. അപ്പൊ നമുക്ക് ഈ ഒരു എന്താണ് പറയുക, കൈമലൊന്ന് മാത്രം വേണം, അപ്പൊ നമുക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ വെഡിങ്ങിനാണെങ്കിലും എൻഗേജ്മെന്റിനാണെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യുക ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് എല്ലാവർക്കും അറിയാലോ, എടപ്പാള് നടുവട്ടത്താണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ് വരുന്നത് കേട്ടോ. അയ്യോ. ഇങ്ങനെയാണ് വരുന്നത്. ഇനി വേറെ നോക്കിയേ, ഒരു വെറൈറ്റി മോഡൽ. ഇത് ഞാൻ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇട്ട് റിങ് അഡ്ജസ്റ്റബിൾ ആട്ടോ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ടിട്ടില്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടതാട്ടോ. ഇതുപോലെ റൗണ്ട് ഷേപ്പ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ വേറൊരു മോഡലായിട്ട് ഇതൊക്കെ, ഇത് അതിന്റെ വേറൊരു മോഡലായിട്ട് അത്യാവശ്യം ഇവിടെയൊക്കെ ഉള്ള ഒരു ഐറ്റം ആയിട്ട് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റ് പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഇത്രയും കളക്ഷനാണ് ഇന്ന് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ എന്ന്. ഇത്രയല്ല, ഒരുപാട് ഒരുപാട് collections നമ്മൾ Asian Gold and ഡയമണ്ട്സിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ദൂരെയാണ്, നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് നടക്കുകയുള്ളൂ എങ്കിൽ ഇതാ ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കേണ്ട. അതുപോലെ തന്നെ നമ്മളെ സ്കീമിലേക്ക് ചേരുക. സ്കീമിലൊക്കെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മറ്റ് ഷോപ്പുകളിലെ എന്താ പറയുക പരിഗണിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യണം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അതുപോലെ തന്നെ ഷെയറും ലൈക്കും കമന്റൊക്കെ ചെയ്യണം. അപ്പൊ ടാറ്റാ.